പച്ചിക്കുതേ എന്ന് പറഞ്ഞ് പോയവന്മാരാ ഇംഗ്ലണ്ടിലോട്ട്. ഇപ്പൊ അമ്മായ തായെ പച്ചിക്കുതേ എന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിൽ പോയവന്മാരൊക്കെ ഇംഗ്ലണ്ടിൽ ഇരുന്നുകൊണ്ട് പറയാ മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിലുള്ളവർ ആട്ടി ഓടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഇംഗ്ലണ്ടിൽ അവന്മാരാ തീരുമാനിക്കുന്നത് ഇംഗ്ലണ്ടിൽ ആരെന്ത് ചെയ്യണം, ആരെന്ത് പറയണം, ആരെന്ത് പറയാതിരിക്കണം, ആരാർക്ക് സപ്പോർട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ യമനില് ഹൂത്തികള് എന്ത് ചെയ്യുകയാണ്? യുദ്ധത്തിന് ഇറങ്ങി നടക്കുക. യമനില് ഹൂത്തികൾ എന്ത് ചെയ്യുകയാണ്? യുദ്ധത്തിന് ഇറങ്ങി നടക്കുക. ആർക്കുമായിട്ട്, ആർക്കെതിരെ? അതുവാ പിന്നെ ചാവുകടലിനകത്ത്, സോറി ചാവുകടലല്ലോ, ചെങ്കടലിനകത്ത്, ചെങ്കടലില് പോകുന്ന അന്താരാഷ്ട്ര പിന്നെ കപ്പലുകളെല്ലാം തടഞ്ഞുകൊണ്ട് ആ കപ്പലുകളുടെ മേലെ ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേലിനെ തകർത്തെറിയാൻ വേണ്ടിയിട്ട് ഹൂത്തികൾ എന്തുവാ ഇറങ്ങി നടന്ന് യുദ്ധം ചെയ്യുക. അപ്പം ഒരുത്തനും ഒന്നും തോന്നിയില്ല. അപ്പോഴത്തേക്കും ഈ ബ്രിട്ടനും അമേരിക്കയും കൂടി എന്ത് ചെയ്തു? തിരിച്ചടിച്ചങ്ങ് കൊടുത്തു. അതുകൊണ്ട് ബ്രിട്ടൻ കത്തിക്കാൻ വേണ്ടി ബ്രിട്ടനിൽ ഇറങ്ങി നടക്കുക. ബ്രിട്ടനിൽ ജീവിച്ചിട്ട് ബ്രിട്ടനെ കത്തിക്കാൻ ബ്രിട്ടനിൽ ഇറങ്ങി നടക്കുന്ന ഈ ഹൂത്തികൾക്ക് വേണ്ടി ആരൊക്കെയാ? ഈ ഹൂത്തി ആരാണ്? ഷിയകളാണ്. ഈ ഹൂത്തികൾ ഷിയകളാണ്. ഈ ഷിയകൾക്ക് വേണ്ടി ബ്രിട്ടനിൽ ഇറങ്ങി നടന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ഇതാ സുന്നികള്. ഞാൻ എപ്പോഴും പറയാറില്ലേ നിങ്ങൾക്ക്, ഈ സുന്നികളും ഷിയകളെന്നൊക്കെ പറയുന്നവന്മാര് ലോകം പിടിച്ചടക്കാൻ വേണ്ടി രണ്ടും ഒന്നാകും. ഒന്നാക്കിയിട്ട് പിന്നെ നമുക്ക് തമ്മിൽ ആര് ആരാ കാലിഫേറ്റില്, ഇസ്ലാമിക് ഖാലിഫേറ്റിൽ ആരാണ് പ്രധാനം എന്ന് പറഞ്ഞ് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, അടിച്ചു ചാകാന്ന് പറഞ്ഞ് പിന്നീടാ തീരുമാനിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇംഗ്ലണ്ടിനകത്ത് അഭയ അഭയം കൊടുത്തതിന്റെ കൂറ് ഹൂത്തികളെ അടിച്ചതിന് അന്നാ ഇവനൊക്കെ യമനിൽ പോയി താമസിച്ചൂടെ? എന്തിനാ ഇംഗ്ലണ്ടിൽ താമസിച്ചിട്ട് ഇംഗ്ലണ്ടിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ? അമേരിക്കയിൽ താമസിച്ചിട്ട് അമേരിക്കയിൽ പ്രശ്നം ഉണ്ടാക്കുന്നു. ഏ അപ്പോൾ ഇവന്മാര് കൺ ഏതൊരു രാജ്യത്ത് കിടന്നാലും, ഒരു ക്രിസ്ത്യാനി രാജ്യത്ത് കിടന്നാലും ഒരു ഹിന്ദു രാഷ്ട്രത്തിൽ കിടന്നാലും ആ ഹിന്ദു രാഷ്ട്രവും ക്രിസ്ത്യൻ രാഷ്ട്രത്തെയും അവന്മാര് തിരിഞ്ഞല്ല കാണുന്നത്. ഇതൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്, നമുക്ക് ഇങ്ങനെ നമ്മൾ അവരുടെ രാജ്യത്ത് നമ്മൾ അവരുടെ നിയമങ്ങൾക്കനുസരിച്ചാണ് ജീവിക്കേണ്ടതെന്നല്ല ചിന്തിക്കുന്നത്. നീ ഹിന്ദു രാഷ്ട്രമാണെങ്കിൽ എന്റെ തള്ളാഹുവിന്റെ ശരീഅത്ത് നിയമം ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് വരയ്ക്കും ഞങ്ങൾ ഈ ഹിന്ദു രാഷ്ട്രത്തിൽ പോരാടുമെന്ന് അവർ പറയുന്നത്. നീ ക്രിസ്ത്യാനി രാഷ്ട്രമാണെങ്കിൽ ഞങ്ങളുടെ തള്ളാഹുവിന്റെ ശരീഅത്ത് നിയമം ഉണ്ടാക്കുന്നത് വരയ്ക്കും ഞങ്ങൾ ഈ രാജ്യത്ത് കിടന്ന് പോരാടുമെന്ന് അവന്മാര് പറയുന്നത്. കുറച്ചു കുറച്ച് അവന്മാരെ വളരാൻ വിട്ടുകഴിഞ്ഞാൽ എന്റെ പ്രിയ സഹോദരങ്ങളെ വേരോ വേരിൽ വേ എന്താ വേരിൽ തന്നെ പറിച്ചു കളയണം ഈ കളകളെ. ഇതിനെ വളരാൻ വിടാൻ പാടില്ല. ഇത് കേരളത്തിനകത്ത് ഇവന്മാരെ വളരാൻ വിട്ടതാണ് പ്രശ്നം. മനസ്സിലായോ? കേരളത്തിനകത്ത് ഇവന്മാരെ വളരാൻ വിട്ടതാണ് പ്രശ്നം. കേരളത്തിൽ ഇവന്മാരെ വളരാൻ വിട്ടതാരാണ്? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്. ഇനിയെങ്കിലും ബുദ്ധി പഠിക്കുക ഹിന്ദിയെ, ഹിന്ദുക്കളെ, ഇനിയെങ്കിലും ബുദ്ധി പഠിക്കുക ക്രിസ്ത്യാനിയെ. ഏ അച്ഛന്മാര് ബി ജെ പിയോട് ചേരുമ്പോഴത്തേക്കും ഇളക്കപ്പരിപ്പം നമ്മന്റെ മതക്കാർക്ക്. എടാ നിനക്കൊക്കെ ഇളക്കപ്പരിപ്പം എന്തിനാടാ? അച്ഛനല്ലേ, നീ ആരാടാ അച്ഛന്റെ കാര്യത്തിൽ തലയിടാനായിട്ട്? നീയൊക്കെ ആരാടാ അച്ഛന്റെ കാര്യത്തിൽ തലയിടാനായിട്ട്?
നെ നിന്റെ ഉസ്താദ് പ്രസവിച്ചിട്ടതാണോ അച്ഛനെ? അതോ നിന്റെ മുക്കറി പോയി സ്നാനം കൊടുത്ത് മുക്കി വെച്ചതാണോ അച്ഛനെ? അച്ഛന് സ്വാതന്ത്ര്യം ഇല്ലേ? അച്ഛൻ എന്ത് തീരുമാനിക്കണോന്ന് പറഞ്ഞിട്ടെ? അച്ഛൻ ഏത് രാഷ്ട്രീയത്തിൽ പോണോന്ന് അച്ഛന് തീരുമാനിക്കാനായിട്ട് അച്ഛന് സ്വാതന്ത്ര്യമില്ല. നീ ആരാടാ ചോദിക്കാൻ നീയൊക്കെ കേരളത്തില്? ഏഹ് ഇല്ല, അറിയാണ്ട് ചോദിക്കാ. അച്ഛൻ ഹിന്ദുക്കളുടെ അടുത്തേക്ക് പോയാൽ പ്രശ്നം, പിന്നെ ബി ജെ പിയിൽ ചേർന്ന പ്രശ്നം, ക്രിസ്ത്യാനികൾ ബി ജെ പി ചേർന്ന പ്രശ്നം, ഉടനെ വരും ക്രിസ്തങ്കികള്. നീയൊക്കെ ആരാടാ ക്രിസ്ത്യാനി അടുത്ത് വന്ന് ചോദിക്കാൻ? ക്രിസ്ത്യൻ നിന്റെ മതത്തിൽപ്പെട്ട ഉസ്താദ് പോയാൽ നീ പോയി അവനടുത്ത് പറയണം. നിന്റെ മതത്തിൽപ്പെട്ട അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങൾ പോയാൽ നീ അവളുമാരോട് പോയി പറയണം. അതൊക്കെയാണ് വേണ്ടത്. അതാണ് മതേതര രാജ്യത്തിന് സംഭവിക്കേണ്ടത്. അല്ലാതെ നീ കണ്ടവരുടെ വിശ്വാസത്തിൽ കയറി നീയൊക്കെ ചൊറിയാൻ പോകരുത്. കണ്ടവരെ തെറി വിളിക്കാനും പോകരുത്. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമുണ്ട്. അവർ ജീവിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്താ, മതേതര രാജ്യത്താ അവർ ജീവിക്കുന്നത്. ഏ മനസ്സിലായോ? ഞാൻ എപ്പോഴാ നാട്ടിൽ വന്നത് എന്റെ സൗകര്യം ഞാൻ പറഞ്ഞോളാം. ഏ മതേതര രാജ്യത്താ ജീവിക്കുന്നത് അവരൊക്കെ. മതേതര രാജ്യത്ത് ജീവിച്ചുകൊണ്ട് മതേതരമായിട്ട് അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം. നിങ്ങൾ ആരും കയറി ചരട് വലിക്കാൻ പോകണ്ട ഒരു ക്രിസ്ത്യാനിയെയും ഒരു ഹിന്ദുവിനെയും കയറി. പറഞ്ഞ മനസ്സിലായോ? അടങ്ങി ഒതുങ്ങിയൊക്കെ ജീവിക്കാൻ പഠിക്കണം ഇനിയെങ്കിലും. കേരളത്തില് പഴയതുപോലെയാണ് ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയും നിന്റെയൊക്കെ ചരടിനനുസരിച്ച് ഈ ചായ് ടൈ തൈ പൈ റൈ റ വരപ്പിക്കാവുന്ന വല്ല നോക്കിയാൽ ഇനി നടക്കത്തില്ല. ഉശിരുള്ള പുരുഷന്മാരും ഉശിരുള്ള സ്ത്രീകളും എഴുന്നേറ്റ് വരും. പറഞ്ഞ പിടികിട്ടിയാ? അല്ലാതെ നീയൊക്കെ പിന്നെ അച്ഛൻ തീരുമാനം, അച്ഛന് രാഷ്ട്രീയം പറയാൻ പാടില്ല, ഇവർ പറയുന്ന രാഷ്ട്രീയമേ അച്ഛന് പറയാൻ പാടുള്ളൂ, ഇവർ പിന്നെ എന്തുവാ പിന്നെ ഇസ്ലാം മതത്തിന് വേണ്ടി പോരാടുന്ന സംഘടനയാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസും മുസ്ലിം ലീഗും ദോസ്ത് ദോസ്ത്. അവൻ ഇസ്ലാം മതത്തിന് വേണ്ടിയിട്ട് രൂപീകരണത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ളവനാ ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അവനുമായിട്ട് ഞങ്ങൾ ഒട്ടി നിൽക്കും, ചേർന്ന് നിൽക്കും ഞങ്ങൾ കോൺഗ്രസ്സുകാര്. എന്നിട്ട് മതേതര ക്രിസ്ത്യാനി ഹിന്ദു എല്ലാം പോയിട്ട് വോട്ട് വോട്ട് കൊടുക്കുന്ന എങ്ങോട്ടെന്നറിയാവോ? ഇസ്ലാം മതത്തിന് വേണ്ടി നിൽക്കുന്നവന് കൊണ്ടുപോയാ വോട്ടിട്ട് കൊടുക്കുന്നത്. നോക്കിക്കൊണ്ണേ, എന്ത് നല്ല കേരളം. ഇതൊക്കെ തുറന്ന് സംസാരിക്കാതിരുന്നിരുന്നെങ്കിൽ എന്തുവായിരുന്നു അവസ്ഥ അവസാനം എന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ തുറന്ന് സംസാരിക്കാൻ ആരും എണ്ണീറ്റില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥേനെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ കേരളത്തില്. ഏഹ് ഇതൊക്കെ തുറന്ന് സംസാരിക്കാൻ എന്നെ പോലുള്ളവരൊക്കെ എഴുന്നേറ്റത് കൊണ്ടാണ്, ഞാനും പലതും പലരും ഇതുപോലെ എന്നെ പോലുള്ള പലരും എഴുന്നേറ്റത് കൊണ്ടാണ് ഇന്ന് അല്പമെങ്കിലും മനുഷ്യർക്ക് വിവരവും ബോധവും വെച്ചത് കേരളത്തില്. ഇല്ലെങ്കിൽ നിങ്ങളെ ഇവന്മാര് ഇച്ചാ ഇട്ടാ വരപ്പിച്ച് നിങ്ങളെ ചരടിൽ പട്ടം കെട്ടി അവന്മാര് പറയും നീ ഏത് മതത്തിൽ ചേരണം, നീ എവിടെ പോകണം, നീ ആരുടെ പാർട്ടി കയറണം, നീ എന്ത് ചെയ്യണം, നീ എന്ത് കഴിക്കണം, നീ എന്ത് ഉടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അടിമയാക്കും. അതുകൊണ്ട് അടിമയാക്കുന്നവൻ അടിമയായി കൊണ്ടുപോകും, വാളിനിരയാക്കുന്നവൻ വാളിനിരയാക്കപ്പെടുമെന്ന് പറയുന്നത് മനസ്സിലായോ?
അടിമയാക്കി ഭരിക്കാനങ്ങ് ഭയങ്കര തത്രപ്പാട്. ഇപ്പോഴേ അങ്ങ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക ജിഹാദിനോ. അതും ഖാലിദ് മഷാൽ പറയും നിനക്ക്. അവനറിയത്തില്ലല്ലോ കേരളത്തിൽ ഇന്ത്യക്കകത്താണ് നമ്മൾ ഈ ആഹ്വാനം കൊടുക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് സൗദിയാണെന്ന് വിചാരിച്ചിട്ടാ ഖാലിദ് മഷാൽ പറഞ്ഞത്. ഇന്ത്യ എന്ന് പറയുന്നത് അവന്റെ വിചാരം എന്തുവാ, പിന്നെ പലസ്തീനാണെന്നോ സൗദിയാണെന്നോ ഖത്തറാണെന്നോ വിചാരിച്ചിട്ടാ ഖാലിദ് മഷാൽ ഇവിടെ വന്ന് നിന്നെയൊക്കെ തള്ളി തന്നിട്ട് പോയത്. ആ ഖാലിദ് മഷാൽ പറഞ്ഞ തള്ളും കേട്ടിട്ട് നീയൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് ഉപയോഗിച്ചിട്ട് ഹിന്ദുക്കളുടെ വിശ്വാസത്തിനകത്ത് കയറി ചൊറിയുകയും ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ കയറി ചൊറിയുകയും ഹിന്ദു ഹിന്ദുവിന്റെ വിശ്വാസം പറയുമ്പോഴത്തേക്കും അവിടെ കയറി വന്നിട്ട് ഞാൻ പറയുന്ന വിശ്വാസമേ നീ പറയാൻ പാടുള്ളൂ, നീ നിന്റെ വിശ്വാസം പറയാൻ ഞാൻ നിന്നെ തെറി വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കർണം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ അവിടെ ഉണ്ട്. മനസ്സിലായോ? ഒരു പ്രാവശ്യം നിന്റെ കർണം അടിച്ചു പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും തീരും. അതോടുകൂടിയല്ല അവനവൻ അവന്റെ വിശ്വാസം നോക്കണം. അവന്റെ ഉസ്താദ്, നിന്റെ ഉസ്താദ് വല്ലതും മാറ്റി പറഞ്ഞോ? നീ പോയി പച്ചയ്ക്ക് അവനെ തെറി വിളിക്കുകയോ നിന്റെ ഉസ്താദിനോട് പോയി പറ ഉസ്താദേ സംഖ്യയാകാതെ ഉസ്താദേ എന്നൊക്കെ നിനക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം നിന്റെ ഉസ്താദാണത്, നിന്റെ മതത്തിൽപ്പെട്ടവനാണ്, നിന്റെ വിശ്വാസത്തിൽപ്പെട്ടവനാണ്. അവൻ വ്യതിചലിച്ചു പോയാൽ അവനെ തിരുത്തി കൊണ്ടുപോവാ നീ. അല്ലാതെ മറ്റ് വിശ്വാസികൾ ഹിന്ദു ഹിന്ദുവിന്റെ വിശ്വാസം പറയും, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയുടെ വിശ്വാസം പറയും. അത് പറയരുതെന്ന് വിലക്കാനോ അത് പറഞ്ഞു കഴിഞ്ഞാൽ തെറി വിളിക്കാനോ നീ രംഗത്ത് വന്നു കഴിഞ്ഞാൽ നിന്നെ തെറി വിളിക്കാൻ പത്തു പേര് കൂടി വരും. ലാസ്റ്റ് ബുദ്ധിയും ബോധമുള്ളവരൊക്കെ എഴുന്നേറ്റങ്ങ് വരും. അതും കൂടി മനസ്സിലാക്കിയിട്ട് വേണം. റസാക്ക് സുബി റസാക്ക്, നിന്റെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന ഉമ്മയോട് പറയടാ മുറിക്ക് മരത്തിൽ മേൽ കേറാനായിട്ട്. നിന്റെ അമ്മയ്ക്കല്ലേ കാമഭ്രമം പിടിച്ചു കിടക്കുന്നത്, കാമഭ്രാന്ത് പിടിച്ചു കിടക്കുന്നത്. അതുകൊണ്ടല്ലേ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിടക്കുന്നവനെയും കോൺഗ്രസ് പാർട്ടി കിടക്കുന്നവനെയും എന്തുവാ മുലകുടി സഹോദരന്മാരായിട്ട് ദിവസവും വീട്ടിൽ കയറ്റി നിറക്കിക്കൊണ്ടിരിക്കുന്നേ. ഏ നിന്റെ അമ്മയോടല്ലേ പറയേണ്ടത് പോയിട്ട്? ഏ നിന്റെ അമ്മയോട് പോയിട്ട് പറ, ആ മുറുക്കു മരത്തിലൊന്ന് കയറി നീ തീരുമ്പോഴത്തേക്കും അമ്മയുടെ ഇത് തീർന്നോളും, കാമഭ്രാന്ത് തീർന്നോളും അമ്മയ്ക്ക്. അപ്പോഴേക്കും അങ്ങനെ വരുമ്പോഴത്തേക്കും നിന്റെ വീടിന് സമാധാനം കിട്ടും. കോൺഗ്രസ് പാർട്ടി കിടക്കുന്നവന്മാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിടക്കുന്നവന്മാരും എന്ത് ചെയ്യത്തില്ല, ദിവസം കയറി ഇറങ്ങി ഞരങ്ങത്തില്ല. മുല മുലകുടി സഹോദരന്മാരെന്ന പേരിൽ നിന്റെ വീട്ടിൽ കയറി ഞരങ്ങത്തില്ല. ഏ വന്നു വന്ന് ഹലാൽ ഫ്ലാറ്റ്, ഹലാൽ ഹോട്ടല്, ഹലാൽ പപ്പടം, ഹലാൽ ചിപ്സ്, ഭയങ്കര മതേതരത്വം. എന്നിട്ട് തുപ്പിക്കൊടുക്കുന്ന ചിപ്സ് നാട്ടുകാർ കഴിക്കണം. ഇവന്റെയൊക്കെ മൂത്രം ഒഴിച്ചു കൊടുക്കുന്ന ഫുഡ് നാട്ടുകാർ കഴിക്കണം. വൃത്തികെട്ട വർഗങ്ങള്. ഏഹ് മറ്റു മനുഷ്യരെ മനുഷ്യരായിട്ട് കാണേണ്ടതിന് പകരം ഹലാലിന്റെ പേരും പറഞ്ഞുകൊണ്ട് നാട്ടുകാരെ ഏതെല്ലാം വത വിധത്തിൽ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും യഹൂദനെയൊക്കെ ദ്രോഹിക്കാമോ ആ തരത്തിലെല്ലാം ദ്രോഹിക്കാൻ വേണ്ടി ജന്മം കൊണ്ട ജന്മങ്ങള്.
എന്നിട്ട് മതേതരം മതേതരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവർക്കാർക്കും അവരവരുടെ വിശ്വാസം പറയാൻ പാടില്ല, അവർക്കാർക്കും അവരുടെ രീതി ജീവിക്കാൻ പാടില്ല. ഇവന്മാർ തീരുമാനിക്കും മറ്റുള്ളവരെങ്ങനെ ജീവിക്കണം, എങ്ങനെ പോകണം, എങ്ങനെ വരണം, എങ്ങനെ നടക്കണം, ഏഹ് എങ്ങനെ ഉടുക്കണം, എങ്ങനെ കഴിക്കണം. ഏഹ് അപ്പൊ കുറേശ്ശെ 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 നിനക്കൊക്കെ ഈ സ്വാതന്ത്ര്യം തന്ന് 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 ഇസ്ലാമി എന്തുവാ ഇസ്ലാമിക ഖാലിഫേറ്റ് ഉണ്ടാക്കുന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതും കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാരാണ് നിന്നെയൊക്കെ ഇങ്ങനെ ആക്കി വെച്ചത്. നാട്ടുകാരുടെ മേലിലൊക്കെ കുതിര കയറാൻ വേണ്ടിയിട്ട്, ക്രിസ്ത്യാനിയുടെ മേലിലും ഹിന്ദുവിന്റെ മേലിലൊക്കെ കുതിര കയറാൻ നിന്നെയൊക്കെ ആക്കി വെച്ചത് ഇവന്മാരാണ്. ഇവന്മാരുടെ ധൈര്യത്തിൽ കയറി കുതിര കയറാൻ നിന്ന് കഴിഞ്ഞാലേ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണെന്നുള്ളത് വല്ലപ്പോ കൂടിയൊക്കെ നീയൊക്കെ ഓർക്കണം. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് സവാദിനെ പൊക്കിക്കൊണ്ട് പോയതുപോലെയും പോപ്പുലർ ഫ്രണ്ടിലുള്ള ഓരോരുത്തന്മാരെയും പൊക്കിക്കൊണ്ട് പോയതുപോലെയൊക്കെ നിന്നെയൊക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് പൊക്കിക്കൊണ്ട് പോകേണ്ടി വരും. പിന്നെ എവിടെ പോയി കിടക്കൂന്ന് പിന്നെ തന്നെ അറിയത്തില്ല. തീഹാറിലാണോ കിടക്കുന്നത്, വേറെ ഏതെങ്കിലും ഹാളിലാണോ പോയി കിടക്കുന്നതെന്ന് അറിയത്തില്ല. മനുഷ്യനെ മനുഷ്യനായിട്ട് ജീവിക്കാൻ വിടണം ഇന്ത്യക്കകത്ത് നീയൊക്കെ. ഏ അതാ ഹിന്ദു ക്രിസ്ത്യൻ മതേതരം കൊണ്ട് നടക്കുന്ന നായ്ക്കള് പോയിട്ട് ഇവന്മാർ തുപ്പിക്കൊടുക്കുന്ന ബുഡ പോയി കഴിക്കുന്നത്. എന്ത് വൃത്തികേടാണ് ഇവന്മാർക്ക് ചെയ്യുന്നത്. ഓ മന മനസ്സറിഞ്ഞ് നമുക്ക് ഇവന്മാരുടെ ഹോട്ടലിൽ കയറാൻ പറ്റുമോ? പറ്റില്ല പ്രിയ സഹോദരങ്ങൾ. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാ, നിങ്ങൾക്കറിയാത്തത് കൊണ്ടാ. നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചു വരുന്ന ഇവന്മാരുടെ മുഖത്തെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം, ഇവന്മാരുടെ ഉള്ളിന്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ആ തീവ്രവാദം പൊങ്ങി വന്നോണ്ടേയിരിക്കും. കാരണം ഇത് സ്വഭാവത്തിൽ ഒരുവന് ജന്മന അവന്റെ ദേഷ്യത്തിലുണ്ടായതോ അല്ലെങ്കിൽ അവന് കൂടെ ജീവിച്ചവരെ കണ്ടുണ്ടായതോ ഒന്നുമില്ല. പക്ഷെ പിന്നെയോ ഇവന്റെ തള്ളാകൂ എന്ന് പറയുന്ന ഈ കാമഭ്രാന്തൻ എഴുതി കൊടുത്ത അവന്റെ ബൊത്തകം അവനെ എന്തുവാ ജീവിതകാലം മുഴുവനും ജീവിക്കുവാൻ വഴികാട്ടിയാക്കി വെച്ചിരിക്കുന്ന പുസ്തകത്തിനകത്തുള്ളത് കൊണ്ടാ പ്രശ്നം. അല്ലാതെ അവൻ ജനിച്ചു വളർന്ന സാഹചര്യത്തിന്റെ പ്രശ്നമല്ല അത്. ജനിച്ചു വളർന്ന സാഹചര്യമാണെങ്കിൽ അവൻ മാറ്റിയെടുക്കാം. സഹോദര സ്നേഹത്തിൽ പറഞ്ഞു കൊടുത്താൽ അവൻ മാറി വരും. പക്ഷെ ഇവൻ അങ്ങനെ, ഇവന്മാർ അങ്ങനെയല്ല. തുടുത്ത മാറിടം തിരക്കി എഴുപത്തിരണ്ട് ഊറികളെയും പ്രാപിക്കാൻ വേണ്ടിയിട്ട് തള്ളാകൂ എന്ന് പറയുന്ന കാമഭ്രാന്തൻ എഴുതി കൊടുത്ത പുസ്തകത്തിനനുസരിച്ച് ഏഹ് ജീവിച്ചാലേ സ്വർഗത്തിൽ പോകൂ എന്ന് പറഞ്ഞ് രാപ്പകൽ മദ്രസ പൊട്ടന്മാരെ പോലെ ഇരുന്ന് പഠിച്ച് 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 കിടക്കുമ്പോഴത്തേക്കും ആ മണ്ടയ്ക്കകത്ത് മുഴുവനും പറഞ്ഞു വെച്ചിരിക്കുന്ന എന്തുവാണ്? ബാക്കിയുള്ളവരെല്ലാം കാഫറുകളാണ്. നൗഷാദ് മുഹമ്മദ്, മണിപ്പൂരിൽ സാഹോദര്യം സ്വാതന്ത്ര്യം ഇന്നൊരു ചോദ്യചിഹ്നം ആണോ? ആണോ? എന്നോട്ടാ മണിപ്പൂരിനോട് നിനക്കൊരു സ്നേഹം തുടങ്ങിയത്? ഇല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുവാ. മണിപ്പൂരിലെ നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനികളെ വേട്ടയാടിയത്, നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനികളെ പള്ളി തീ വെച്ചത്, നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനി പെൺകുട്ടികളെ എല്ലാം ബലാത്സംഗം ചെയ്ത് ഓട്ടിച്ചിട്ട്, നമ്മന്റെ മതക്കാരാ ക്രിസ്ത്യാനികളെ തലവെട്ടിക്കൊന്നത്. മനസ്സിലായോ? കേരളത്തിന്റെ നമ്മന്റെ മതക്കാരോടുള്ള പ്രത്യേക സ്നേഹവും പ്രീണനവുമാണ് കേരളത്തിൽ ഇതൊന്നും പുറത്തു വരാത്തത്. ബുദ്ധിയും ബോധവുമുള്ള മനുഷ്യർക്ക് ഇതെല്ലാം വ്യക്തമായിട്ടറിയാം ഈ നമ്മന്റെ മതക്കാരുടെ സ്വഭാവം.
മനസ്സിലായോ? മണിപ്പൂരിലെ സ്നേഹവും സാഹോദര്യവും ഒക്കെ എല്ലാവരും കണ്ടോണ്ടിരിക്കുക. മനസ്സിലായോ? മണിപ്പൂരിന്റെ സ്നേഹവും സാഹോദര്യവും നിങ്ങൾ പ്രത്യേകിച്ച് ഇവിടെ ആരും പറഞ്ഞു തരണ്ട. മണിപ്പൂരിന്റെ സ്നേഹവും സാഹോദര്യവും. ഓ, ഇപ്പൊ മണിപ്പൂരിനെ പൊക്കിക്കൊണ്ടുവരിക. നീ ആരാടാ മണിപ്പൂരിന്റെ കാര്യം ചോദിക്കാനായിട്ട്? നീ നീ ആരാ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാൻ? നിന്നെ ആരാ ഇവിടെ ഏൽപ്പിച്ചു വെച്ചിരിക്കുന്നോ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്? നീ ആരാടാ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട്? നിന്നെയാണോ അംബാസഡറായിട്ട് വെച്ചിരിക്കുന്നത് മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി സംസാരിക്കുന്ന? നാണോ ഇല്ലേ നിനക്ക്? ഏഹ് നിന്നെയൊക്കെ വിളിച്ചോ ഇങ്ങോട്ട് ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ തലയിടാൻ വേണ്ടിയിട്ട്? ഏഹ് നീ പ്രത്യേകിച്ച് സ്നേഹമൊന്നും നീയൊന്നും ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ തലയിട്ട് കാണിക്കണ്ട. നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടടുത്ത് നിലയ്ക്ക് നിർത്താൻ ആണുങ്ങളില്ലാണ്ട് പോയത് കൊണ്ടാണ് നീയൊക്കെ കയറി കയറി തലയ്ക്ക് കയറി തലയ്ക്ക് കയറി നിരങ്ങി നിരങ്ങി സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇട്ടാണെങ്കിലും എല്ലായിട്ടും മണിപ്പൂരിന്റെ സ്നേഹം പറഞ്ഞങ്ങ് പോസ്റ്റ് ഇട്ടുകൊണ്ട് മതേതര ക്രിസ്ത്യാനിക്ക് അങ്ങ് പൊങ്ങി വരും. ഉടനെ ഇവന്മാരുടെ കമന്റിന്റെ താഴെ പോയിട്ട് അതെ അതങ്ങനെയാ നടത്തിയത്, അഴും കൊലയാണ് ഖിലയാണ് കുലയാണെന്നൊക്കെ പറഞ്ഞ് അവന്മാർ പ്രോത്സാഹിപ്പിക്കും. അവനോട് പോയി ചോദിച്ചാൽ നീ ആരാടാ മണിപ്പൂരിലെ ക്രിസ്ത്യാനിയെ സ്നേഹിക്കാൻ? നിന്നെയാണോ മണിപ്പൂരിലെ ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ട് അംബാസഡറായിട്ട് വെച്ചിരിക്കുന്നത് എന്ന ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി, അതോട് തീർന്നോളൂ. മനസ്സിലായോ? നീ പോയിട്ട് കാശ്മീരിലെ പണ്ഡിറ്റുകളുടെ കാര്യത്തിനകത്ത് ഒരു തീരുമാനം വരുത്താനുള്ള വഴി നോക്ക് കാശ്മീരിലെ എന്നങ്ങ് പറഞ്ഞു വിട്ടാ തീരും അതോടുകൂടി പ്രശ്നം. മനസ്സിലായോ? അസ്ബ അസർബൈജാനില് ഉള്ള ക്രിസ്ത്യാനികൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അടിച്ചു പുറത്താക്കിയിട്ട് പത്തിരണ്ടായിരം പേരെ കൊന്നപ്പോഴത്തേക്കൊന്നും അയ്യോ അസർബൈജാനിലുള്ള ക്രിസ്ത്യാനികളോട് ഒരു പ്രത്യേക സ്നേഹമൊന്നും വന്നില്ല. മണിപ്പൂരിലെ ക്രിസ്ത്യാനികളോട് സ്നേഹം നമ്മന്റെ മതക്കാർക്ക് ഇപ്പൊ പ്രത്യേകിച്ച്. ഏഹ് കോയയ്ക്ക് കരഞ്ഞു മെഴുകാൻ ഇപ്പൊ മണിപ്പൂർ അല്ലാണ്ട് വേറെ ഒന്നുമില്ല ഇന്ത്യക്കകത്ത് പറയാനായിട്ട്. മണിപ്പൂരിൽ ഇന്ത്യക്ക് മണിപ്പൂരിൽ നടക്കുന്ന പ്രശ്നം ഇന്നും ഇന്നലെയുമുള്ള പ്രശ്നമല്ല. കോൺഗ്രസ് പാർട്ടി വലിച്ച കാലം തൊട്ടേ മണിപ്പൂരിൽ കൂട്ടക്കൊല നടന്നുകൊണ്ടിരിക്കുക അവിടെ. അല്ലാതെ ഇന്നും ഇന്നലെയും ഉണ്ടായതൊന്നുമല്ല. ആ കൂട്ടക്കൊലയ്ക്ക് കാരണം തന്നെ എന്തുവാ? ഈ നമ്മന്റെ മതക്കാർ അതിനകത്ത് നുഴഞ്ഞു കയറി ബർമയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നെല്ലാം ഉമാർ അഭയാർത്ഥികളായിട്ട് കയറി വന്ന് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരവാ. അന്ന് തുടങ്ങിയത് ആ മണിപ്പൂരിന്റെ കാലം, കലികാലം തുടങ്ങിയത് നമ്മന്റെ മതക്കാർ നുഴഞ്ഞു കയറിയതോടുകൂടി അവിടുത്തെ സമാധാനം പോയി. ഏ മണിപ്പൂരിനോടൊരു പ്രത്യേക സ്നേഹം. ഏ ഈ മണിപ്പൂർ സ്നേഹം വെച്ചപ്പോഴത്തേക്കും അസർബൈജാനിലും നൈജീരിയയിലും ഉള്ള ക്രിസ്ത്യാനികളോടൊന്നും സ്നേഹമില്ല. അവിടുത്തെ ക്രിസ്ത്യാനികളെല്ലാം ഇവന്മാർക്ക് കൊന്നു തിന്നാനുള്ള ചരക്കുകൾ. മണിപ്പൂർ.